Hello, good morning to all. അപ്പോൾ ഈ കാലത്ത് എണീക്കുക എന്നുള്ളതൊരു വൺ ടാസ്ക്കാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയല്ല, എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്ന് നേരത്തെ എനിക്കിന്ന് വിചാരിച്ച് നേരത്തെ അലാറാനൊക്കെ സെറ്റാക്കി വെച്ചിരുന്നാലും എണീക്കുമ്പോൾ ഒരു ആറേകാല് ആറേ പത്തൊക്കെ ആയിട്ടായിരിക്കും എണീക്കുക. അഞ്ചേ മുക്കാലിന് അലാറാം വെക്കും. പക്ഷേ എങ്ങനെ പോയാലും എണീക്കുമ്പോൾ ഈ സമയവും. പക്ഷെ ചില ദിവസം കറക്റ്റ് ടൈമിങ്ങിന് തന്നെ എണീക്കുന്ന ദിവസങ്ങളുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചിലപ്പോൾ വൈകുന്നേരം നേരത്തെ കിടക്കാമെന്ന് വിചാരിക്കും. പക്ഷെ എങ്ങനെ പോയാലും കിടക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും. നേരത്തെ കിടക്കണമെന്ന് എന്ന് വിചാരിക്കണോ അന്നത്തെ ദിവസങ്ങളിലൊക്കെ അങ്ങനെയാട്ടാ. പിന്നെ ദേ ഫസ്റ്റ് എണീറ്റാണ് എൻ്റെ സുടുക്കുന് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കലാ പണി. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായി, അതൊക്കെ അങ്ങ് കഴുകി വെച്ചതിന് ശേഷം പിന്നെ ദേ നെക്സ്റ്റ് പരിപാടി അരി അടുപ്പത്തിൽ ഇടലാട്ടോ. കുക്കറിലാണ് ചോറ് വയ്ക്കാറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ദേ അരി അടുപ്പത്തിടാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം രാത്രിയിൽ തിളപ്പിച്ച് വയ്ക്കും. രാത്രിയിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും എക്സ്ട്രാ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു കാര്യം പെൻഡിങ്ങിൽ പിറ്റേ ദിവസത്തേക്കായിട്ട് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ കിടക്കണ നേരത്തെ വെള്ളം തിളപ്പിച്ചിട്ടിട്ടാണ് കിടക്കാറ്. അപ്പോൾ പിറ്റേ ദിവസത്തേക്കും ലൈറ്റായിട്ടൊരു ചൂടുണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ അതേ കാലത്താണ് നമ്മൾ കുടിവെള്ളമൊക്കെ തിളപ്പിച്ചത്. പിന്നെ ദേ അരി കഴുകി അരി അടുപ്പത്തിട്ടുണ്ട്. അപ്പോഴേക്കും സമയം ഒരു ആറേ മുക്കാലായിട്ടുണ്ട്. ഏഴര ആകുമ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ അവന് സ്കൂളിൽ പോകാനായിട്ട്. ഇനി ദേ അവന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാൻ മടിയാണ്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ സ്കൂളിലേക്ക് നോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അലൗഡല്ല. അതുകൊണ്ട് അവനൊരു പൊട്ടറ്റോയും ക്യാരറ്റൊക്കെ വെച്ചിട്ടൊരു എന്താ മസാല കറി വെക്കില്ലേ നമ്മൾ, ഉരുളക്കിഴങ്ങ് ഈ മസാല ദോശയുടെ ഉള്ള ഫില്ലിംഗ് ഒക്കെ ഉണ്ടാവില്ലേ, അതേപോലെ നമ്മൾ ഭൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുറച്ച് ലൂസായിട്ട് ഗ്രേവി ആയിട്ട് പൊട്ടറ്റോ മസാല ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്കും സുടുക്കുനും മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പൊട്ടറ്റോയും ഒരു പകുതി ക്യാരറ്റ് എടുക്കുന്നുള്ളൂ. ക്യാരറ്റൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ കുറച്ചാകുമ്പോൾ അവർ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കിടക്കുമ്പോൾ അങ്ങനെ കഴിച്ചോളും. ഓവറായിട്ടൊന്നും ഇടാറില്ല കേട്ടോ. നമുക്കറിയാലോ നമ്മുടെ മക്കളെങ്ങനെ കഴിക്കുക, അവരെങ്ങനെ കഴിപ്പിക്കണ്ടേന്നുള്ള ട്രിക്കുകളൊക്കെ അമ്മമാർക്ക് എന്തായാലും അറിയാണ്ടിരിക്കില്ലല്ലോ. പിന്നെ അതേ സവാളയൊന്നും ഇവിടെ കഴിക്കില്ല. പക്ഷേ കുറച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയില്ല, ആ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെയൊക്കെ അത് മിക്സായി അങ്ങോട്ട് പൊക്കോളും കേട്ടോ. അതേ സവാളയൊക്കെ തൊണ്ട് കളഞ്ഞ് ഇനി ഇത് കഴുകി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ദേ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. പിന്നെ ദേ പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ സുഡുവിനെ പോയി എണിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആളെ എനിക്ക് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരുന്ന് പല്ലേപ്പൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ ഒരു സമയമാവും കേട്ടോ. പല്ലൊക്കെ അവൻ ഒറ്റയ്ക്ക് തേച്ചോളും, അതന്നെ മഹാഭാഗ്യം കേട്ടോ. ചില ദിവസം മടിയാണ്, അപ്പം നമ്മൾ തേപ്പിച്ച് കൊടുക്കും. ഇനി ദേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലിന് വേണ്ടി കുറച്ച് ഗരം മസാലയില്ലേ അതിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ പിള്ളേരാകുമ്പോൾ അത് എരിവ് വേണ്ടല്ലോ, അപ്പോൾ കുറച്ചൊരു ചെറിയ കഷ്ണം പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ കുഞ്ഞാറ്റയും കൂടി എനിക്ക് കഴിഞ്ഞാൽ പടപടാന്ന് പറഞ്ഞ സമയം പോകട്ടെ അവരുടെ പിന്നാലെ നിന്നിട്ട്. അതേ ഇനി ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ സമയം ദേ നെക്സ്റ്റ് പരിപാടി, അവന് കുളിക്കാൻ കാലത്ത് തന്നെ ചൂടുവെള്ളം വേണം. അപ്പം അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ദേ വെള്ളം വെക്കും. അപ്പോഴേക്കും പല്ലൊക്കെ പല്ലൊക്കെ തേച്ച് കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ ചൂടാറിയിട്ടുണ്ടാവും, ചൂടായിണ്ടാവും കേട്ടോ. പിന്നെ ദേ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് മാവ് കുഴയ്ക്കുക. മൂന്ന് ഗ്ലാസ് എടുക്കുന്നുള്ളൂ. മൂന്ന് ഗ്ലാസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തികയും. പിന്നെ ദേ കുറച്ചുകൂടി ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് വെക്കും കേട്ടോ. എന്തിനാന്ന് കഴിഞ്ഞാൽ അത് മാവ് പരത്താൻ നേരത്തെ അതിന്മേ സ്പ്രെഡാക്കാൻ വേണ്ടിയിട്ടാട്ടോ പലകേമേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ദേ ഇത് കുഞ്ഞാറ്റ എനിക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റ ദേ അടുക്കളയിൽ വന്നിരുന്ന എൻ്റെ അടുത്ത് ഇന്ന് ഗുഡ് ഗേളായിട്ടോ വർത്താനൊക്കെ പറഞ്ഞ് സമയമൊക്കെ പോകും കേട്ടോ. ഇനി ഇതേ പടപടാന്നിട്ട് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പം ഉരുളക്കിഴങ്ങ് വെന്ത് വന്ന് വെന്ത് വന്നപ്പോൾ അതൊന്ന് തുറന്ന് ആ വെള്ളം ഒന്ന് വറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ പച്ചവെള്ളത്തിലാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നത്. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കാലത്ത് അവൻ ഒറ്റയ്ക്ക് മേല് മാത്രം കുളിക്കുള്ളൂ കാലത്ത്, വൈകുന്നേരം തലയും മേലും കുളിക്കുക. അപ്പം കാലത്ത് അവൻ കുളിച്ചോളും. കാരണം എനിക്ക് അടുക്കളയിലെ കാര്യങ്ങളും അങ്ങനെ എല്ലാനും കൂടിയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. പിന്നെ അവനെ കൊണ്ടുവന്നാക്കാനൊക്കെ പോകണ്ടേ, അത് കാരണം. പിന്നെ അതേ മാവ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇങ്ങനെ പരത്തിയിട്ട് നമ്മൾ കത്തി വെച്ച് കട്ടാക്കി കൊടുക്കാട്ടോ ചെയ്യുക. അല്ലാണ്ട് ഇതിനെ ഉരുട്ടിയെടുക്കാറൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ചിലർ ഉരുട്ടിയെടുക്കുന്ന കാണാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇതേപോലെ പരത്തിയിട്ട് ഇതേ കത്തി വെച്ച് പടപടാന്നാണ് ഇങ്ങനെ കട്ടാക്കി എടുക്കും. എനിക്ക് ഉരുട്ടിയിട്ട് പരത്തുന്നതിനേക്കാളും നല്ല സിമ്പിളായിട്ട് തോന്നിക്കുന്നത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പരത്തുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കറിയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കടുക് കാച്ചാൻ വേണ്ടു. അപ്പോൾ ആ കറിയുടെ പരിപാടി കഴിയട്ടാ. അവന് സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ നമ്മൾ റിലാക്സ് ആയിട്ട് സാവധാനത്തിലാട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇത് ദേ കഴിഞ്ഞ ദിവസം ഞാൻ മുനിസിപ്പൽ സ്റ്റാൻഡിൽ പോയപ്പോൾ അവിടെ നിന്ന് ഹിന്ദിക്കാരുണ്ടല്ലോ നൂറ്റമ്പത് രൂപയ്ക്ക് ചപ്പാത്തി പലക വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് സ്റ്റീലിൻ്റെയാണ്. അടിയിൽ അതിൻ്റെ കാലുണ്ടല്ലോ അത് ഫൈബറാണ് കേട്ടോ. നമ്മൾ പരത്തുന്ന ആ കോലില്ലേ അതും ഫൈബറിൻ്റെ തന്നെയാണ് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല സാധനമായിട്ട് തന്നെയാണ് തോന്നിയത്.
അതേ അത് നൈസായിട്ട് തെന്നി പോണ കാരണം എനിക്ക് മര്യാദയ്ക്ക് പരത്താൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നനഞ്ഞൊരു ബനിയനില്ലേ കോട്ടൻ്റെ, അത് അടിയിൽ വെച്ചെടുത്തിട്ട് പലക വെച്ച് കൊടുത്തപ്പോൾ കുഴപ്പമില്ല, പലക തെന്നി നീങ്ങാണ്ട് നൈസായിട്ട് നമുക്ക് സിമ്പിളായിട്ട് വേഗം വേഗം പരത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതേ നൈസായിട്ടാണ് പരത്തിയെടുക്കുന്നത്. എൻ്റെ ചപ്പാത്തി പരത്തലും ചപ്പാത്തി ചുടലൊക്കെ ഒരേ ഒരേ ഒറ്റ സമയം കൊണ്ട് തന്നെ കഴിയും കേട്ടോ. എന്ന് വെച്ചാൽ പരത്തി അപ്പം തന്നെ ചട്ടി അവിടെ ചൂടാക്കാൻ ഇട്ടുണ്ടാവും, അതേ കണ്ടില്ലേ, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ദേ അടുത്തത് വയ്ക്കും, അടുത്തതും പരത്തും. അപ്പോഴേക്കും ഇപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് അങ്ങനെ അങ്ങനെ വേഗം വേഗം കഴിഞ്ഞോളൂ കേട്ടോ. സമയം പിന്നെ കാലത്ത് പടപടാന്ന് പറഞ്ഞ് പൊക്കോളും. അവനെ കൊണ്ടുവന്നാക്കി കഴിഞ്ഞ് വന്നാലാണ് ഒന്ന് റിലാക്സ് ആയിട്ട് നമ്മൾ ചെയ്യുക. അത്രയും നേരം ശ്വാസം പിടിച്ചിട്ട് അടുക്കളയിൽ നിൽക്കുക. നേരത്തെ എണീക്കണമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാലും എന്തോ സാധിക്കാത്തത് കൊണ്ടാട്ടാ. ഇപ്പം ഞാൻ ഒട്ടുമിക്ക കാര്യങ്ങളും തലേ ദിവസം ചെയ്യാനതൊക്കെ തലേ ദിവസം ചെയ്ത് വെക്കും. അപ്പം നമ്മൾ ഈ മരണവെപ്രാളം കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സാവധാനം റിലാക്സ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നല്ലൊരു ഇതിൽ പോകുമല്ലോ, നമ്മുടെ മൈൻഡെല്ലാം ഫ്രീ ആയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനും പിള്ളേരോടുള്ള ഗുസ്തിപിടുത്തമൊക്കെ ആകുമ്പോൾ ആകെ പ്രാന്ത് വരും അല്ലേ. അവന് സ്കൂളിലേക്കൊരു രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ വെക്കാറ്. മൂന്നെണ്ണമൊന്നും കഴിക്കില്ല, എന്നാലും ചിലപ്പോൾ ഞാൻ മൂന്നെണ്ണം വെക്കും കേട്ടോ. കഴിക്കണേ കഴിച്ചോട്ടെ എന്ന് കരുതി. കാരണം കാലത്ത് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് പോവാം. അങ്ങനെ സുഡുവിനുള്ളത് തയ്യാറാക്കിയതിന് ശേഷം ദേ അവന് സ്നാക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റാട്ടാ, അത് വണ്ടിയിലിരുന്ന് കഴിക്കാനാണ്. പിന്നെ ദേ അവന് കഴിക്കാനുള്ള ഫുഡും ആൾ ദേ ഇവിടെ ഇരുന്ന് ഷൂ ഒക്കെ ഇടുന്നുണ്ട്. അങ്ങനെ ദാ സുഡുവിനെ കൊണ്ടുവന്നാക്കി വന്നു. കുഞ്ഞാറ്റ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ചപ്പാത്തിക്ക് ഞങ്ങൾ ചുട്ടെടുക്കാൻ പോവാട്ടാ. കണ്ടാ ബാക്കി ഇത്രയുണ്ട്. അവനെ കൊണ്ടുവന്നാക്കി വന്നപ്പോൾ പിന്നെ ഇതായി ഫ്രീ ആയല്ലോ. അങ്ങനെ ദേ ചപ്പാത്തിയൊക്കെ ചുട്ടതിന് ശേഷം ഞങ്ങൾക്ക് കറി വേണ്ടേ, ഞങ്ങൾക്ക് മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കുന്നത്. മുട്ടക്കറിയുടെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറിയാട്ടാ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.